നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരൂരിലുണ്ടായ സംഭവത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം മുഴുവൻ. നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ എല്ലാ ഒരുവിധം പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇന്നലെ വരെ 39 മരണം. ചികിത്സയിലുള്ള 2 പേർ കൂടി മരിച്ചതോടുകൂടി ഇന്നേക്ക് 41 മരണസംഖ്യ. ഇനിയും ഒരുപാട് ആളുകൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, അല്ലാതെ പരിക്കുകൾ പറ്റി കഴിയുന്നവരുണ്ട്. ഏതായാലും ഇപ്പോൾ രണ്ട് രീതിയിൽ, അതായത് vijayയുടെ TVK പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. അതേസമയം തന്നെ tamilnadu സർക്കാരിന്റെ അല്ലെങ്കിൽ അവരുടെ ചില പ്രവർത്തനങ്ങളാണ് കൃത്യമായിട്ട് പറഞ്ഞ ഗ്രൗണ്ട് അനുവദിച്ചില്ല, അല്ലെങ്കിൽ പോലീസുകാരെ കൂടുതൽ വിന്യസിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് രീതിയിലുള്ള ഒരു കുറ്റപ്പെടുത്തലുകളാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ജനങ്ങളുടെ ഭാഗത്തും ഉണ്ട് അല്ലേ ഒരു തെറ്റ്. കാരണം ഇത്തരത്തിലുള്ള ഒരു തിരക്കിലേക്ക് ഈ കുഞ്ഞു കുട്ടികളെയും അതുപോലെ തന്നെ ഗർഭിണികളടക്കം മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു വേദന തരുന്നത്. ഏതായാലും സത്യത്തിൽ ആരാണ് ഇതിന് യഥാർത്ഥത്തിൽ ഒരാളെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറയുമ്പോൾ, പ്രതിസ്ഥാനത്തേക്ക് ചൂണ്ടിക്കാട്ടാൻ പറയുമ്പോൾ ആരെയാണ് നമ്മളിപ്പോൾ ഒരു കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് യഥാർത്ഥത്തിൽ ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നത്?
കൃഷ്ണേന്ദു, അതിനു മുമ്പേ നമ്മൾ തമിഴ്നാട്ടിലെ തമിഴ് മക്കളെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. tamilnadu എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സിനിമയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന തമിഴ് ജനങ്ങളെയാണ് നമ്മൾ എക്കാലവും കാണാൻ സാധിക്കുന്നത്. താരങ്ങളെ അതീവമായിട്ട് ആരാധിക്കുന്ന ഒരു തമിഴ് ജനതയെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്കറിയാവുന്ന കുറച്ച് തമിഴ് സൗഹൃദങ്ങളുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അവർക്ക് അവരെ ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ ചങ്കും പറിച്ചു നൽകും എന്നുള്ളൊരു രീതി. അതായത് ഒരു സ്നേഹത്തിൻ്റെ മുന്നിൽ, ഒരാളോടുള്ള ഇഷ്ടത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആരാധനയുടെയൊക്കെ മുന്നിൽ അവർ അവരുടെ ജീവന് പോലും പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളത്, അതൊക്കെ അതിന് മുന്നേ നമ്മൾക്ക് മനസ്സിലായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുന്നേയും പല രീതിയിൽ നമുക്ക് അവിടുത്തെ ഒരു രാഷ്ട്രീയ രീതി, ഒരു പശ്ചാത്തല രീതി നോക്കിയാൽ തന്നെ സിനിമ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭൂമികയാണ് അവിടെ കാണാൻ സാധിക്കുന്ന ഒരു tamilnadu എന്ന് പറയുന്നത്. താരങ്ങളെ ഒരുപാട് ആരാധിക്കുന്ന തമിഴ്നാട്ടുകാർ ഒരു പക്ഷേ ഒരു കാലങ്ങളിൽ 60-70 കാലങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ പട്ടിണിയിലും ഈ പറഞ്ഞതുപോലെ സിനിമാ കോട്ടകങ്ങളിൽ 2.5 മണിക്കൂർ വിയർപ്പിലും അവരുടെ ലോകം സൃഷ്ടിച്ച് ആ താരങ്ങളെ അവരുടെ മനസ്സിലേക്ക് നെഞ്ചിലേക്ക് ഏറ്റുന്ന തമിഴ്നാട്ടുകാരെ നമ്മൾ കാണാൻ സാധിക്കും. ഒരു പക്ഷേ ഖുശ്ബു, MGR, Jayalalithaa തുടങ്ങിയ നിരവധി, രജനീകാന്ത് തുടങ്ങിയ നിരവധി താരങ്ങളുടെ അമ്പലങ്ങളും ഒക്കെ ആരാധിക്കുന്ന തമിഴ് ജനതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അവരുടെ ഒരു നിഷ്കളങ്കമായ അവരുടെ ഒരു മനസ്സും അവരുടെ ഒരു ജീവിത രീതിയൊക്കെ അങ്ങനെയാണ്. തമിഴ്നാട്ടുകാർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു ഞാൻ പറഞ്ഞ 60-70 കാലഘട്ടങ്ങളിലൊക്കെ വളരെയധികം സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു സംസ്ഥാനം കൂടിയായിരുന്നു tamilnadu. അപ്പോൾ നമുക്ക് ഈ ഒരു 1969 ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ ലഭിച്ച ഒരു സംഗതി ഉണ്ടായിരുന്നു. ഇത്ര കോടി ജനങ്ങൾ പങ്കെടുത്ത ഒരു സംഭവം അറിയാമോ? 1.5 കോടി ജനങ്ങളാണ് അന്ന് തമിഴ്നാട്ടിൽ പങ്കെടുത്തത്. മറ്റൊന്നുമല്ല, CN അണ്ണാദുരൈയുടെ മരണവാർത്തയറിഞ്ഞ് കൂടിയെത്തിയവരുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്, 1.5 കോടി. അതിൽ 70 പേരാണ് ആത്മഹത്യ ചെയ്തതെന്ന് അദ്ദേഹത്തിൻ്റെ വാർത്തയറിഞ്ഞുകൊണ്ട്. നിരവധി പേർക്ക് അതിൽ അപകടം സംഭവിച്ചു. 28 പേരാണ്, അതായത് ഈ ജനതാ എക്സ്പ്രസിൻ്റെ മുകളിലിരുന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ജനതാ എക്സ്പ്രസിൻ്റെ മുകളിലിരുന്ന് വന്ന 28 പേര് കോളിറോൺ പാലത്തിൽ തട്ടി മരണമടയുകയും ചെയ്തു എന്നാണ് അന്നത്തെ വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ, 1.5 കോടി ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ വിയോഗം അനുസരിച്ച് അത് കണ്ട് അദ്ദേഹത്തിനെ കാണാൻ, ഒരു നോക്ക് കാണാൻ വന്നതും അതിൽ ആത്മഹത്യ ചെയ്തു. അതായത് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്വന്തം ജീവൻ പോലും ബലി കൊടുത്ത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നതാണ് tamilnadu മക്കൾ എന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിക്കുക അവരുടെ ഈ പറയുന്നത് പോലെ അവരുടെ എന്താ വിഡ്ഢിത്തമെന്നോ അല്ലെങ്കിൽ ബുദ്ധിശൂന്യതയെന്നോ ഒക്കെ നമ്മൾ പറയുന്നെങ്കിലും സ്നേഹത്തിൻ്റെ പുറത്ത് അതിതീവ്രമായിട്ട് നിലകൊള്ളുന്നതാണ് തമിഴ് ജനത എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് MGRൻ്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള 30 പേരുടെ ജീവനാണ് അന്ന് ഇത് നഷ്ടപ്പെട്ടത്. 30 പേരാണ് ജീവനൊടുക്കിയത് MGRൻ്റെ. അതും ഈ പറഞ്ഞതുപോലെ റോഡുകളിലൊക്കെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ വന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിച്ചു. നാവറുത്ത് കൈത്തണ്ടയൊക്കെ മുറിച്ചൊക്കെയാണ് അന്ന് അവരുടെ സ്നേഹം ഒരു പക്ഷേ MGRൻ്റെ മുമ്പിൽ അത്രമാത്രം MGRന് ഒരു വല്ലാത്ത ഒരു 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 വികാരമുണ്ട് തമിഴ് ജനതയുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. MGR എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു താരപരിവേഷമായിരിക്കും. അതാ ഞാൻ പറഞ്ഞ 60-70 കാലഘട്ടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ MGRൻ്റെ സിനിമയും അല്ലെങ്കിൽ അവരെയൊക്കെ സഹായിക്കാൻ അവരുടെ ദാരിദ്ര്യങ്ങളുടെ ഇടയിൽ ഈ സിനിമാ കൊട്ടങ്ങളിൽ അവർ പണം ചെലവാക്കി പോകുന്നത് ആ ഒരു വെള്ളി വെളിച്ചത്തിലിരുന്ന് കാണുന്നത് ആ തങ്ങളുടെ നായകൻ തങ്ങളെ രക്ഷിക്കാൻ വരും എന്നുള്ള എന്തൊക്കെയോ ഒരു ശൂന്യതയിൽ നിന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവരെ അത്രത്തോളം MGRലേക്കൊക്കെ അടുപ്പിച്ചത്. MGRൻ്റെ ചില രാഷ്ട്രീയ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ നായകൻ ഒരു നാടിനെ രക്ഷപ്പെടുത്താൻ വരുന്ന ഒക്കെ സിനിമകൾ അവരെ വല്ലാണ്ട് സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് MGR തൻ്റെ താരപരിവേഷം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഇരു കൈ നീട്ടി ജനം സ്വീകരിച്ചത്. MGRനുള്ള ഒരു ഓളം പിന്നീട് നമുക്ക് അത്രത്തോളം മറ്റുള്ളവരിലൂടെയൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു പക്ഷേ ഈ പട്ടിണിയിലൊക്കെ അവർ ഈ ഒരു അവരുടെ ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിലൊക്കെ ഈ ഒരു സന്തോഷം കണ്ടെത്തുമ്പോഴും അവർ ഈ അതായത് ഈ സ്ക്രീനിലൊക്കെ മിന്നിമറിയുന്ന താരങ്ങൾ എന്നെങ്കിലുമൊക്കെ അവരുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്ന് അവരുടെ ഈ ഒരു ദാരിദ്ര്യത്തെയൊക്കെ മാറ്റി ഒരു പക്ഷേ എന്താണ് ഒന്ന് രക്ഷപ്പെടുത്തുമെന്നൊരു വിശ്വാസമായിരുന്നു. പിന്നെ നമുക്കറിയാം, ഈ അണ്ണാദുരൈയുടെ ഒരു പിന്തുടർച്ചക്കാരനായിട്ടാണ് ഒരു പക്ഷേ MGRും ഒക്കെ 50-ാം വയസ്സിൽ നിയമസഭയിൽ എത്തുന്നത്. പിന്നീട് അദ്ദേഹം ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പാർട്ടി രൂപീകരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരിക്കൽ വെടി ഏറ്റിരുന്നു. അതോടുകൂടി കുറച്ചുകൂടി ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പിന്തുണ ലഭിച്ചിരുന്നു. പിന്നീട് MGR എന്നൊരു താര രാജാവ് പിന്നെ രാഷ്ട്രീയത്തിൽ വരുന്നത് ഒരു ചുവട് പിടിച്ചുകൊണ്ട് പിന്നീട് പല നേതാക്കൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം MGRനെ പിന്തുടർന്ന് വന്നത് ജയലളിതയായിരുന്നു. ജയലളിതയ്ക്ക് ഇത്രത്തോളം വലിയൊരു സ്വാധീനം ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. ഇപ്പം MGR ഒരു രാഷ്ട്രീയ രീതി എന്ന് വെച്ചാൽ ഈ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു പൂർവിക കാലമെന്ന് പറയുന്നത് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ കുടുംബം നോക്കാൻ വേണ്ടി ഐസൊക്കെ വിറ്റാണ് അദ്ദേഹം നടന്നത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ട് അതൊരു രാഷ്ട്രീയ ഇതാക്കിക്കൊണ്ട് ഒരു ടൂളാക്കിക്കൊണ്ട് അദ്ദേഹം കുറേ കൂടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ, കുറേ പദ്ധതികൾ അദ്ദേഹം ചെയ്തു. ആ MGRനെ പിന്തുടർന്ന് വന്നതാണ് ജയലളിത. ജയലളിതയിലും നമ്മൾ കണ്ടതാണ്. ഇപ്പം അമ്മ എന്തുവാ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അമ്മ ഡിസ്പെൻസറി അല്ലെ അമ്മ സൂപ്പർ മാർക്കറ്റുകൾ, ഇങ്ങനെ അമ്മയുടെ പേര് അമ്മ എന്നൊരു പേര് സ്വീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ ജനങ്ങളുടെ ഇടയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്ക് കയറാൻ ജയലളിതയ്ക്കും പറ്റി. അതുകൊണ്ടാണ് ജയലളിത അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ പോലും നിരവധി സ്ത്രീകൾ ഉൾപ്പെടെ ഹോസ്പിറ്റലിന് ചുറ്റും അല്ലേ നെഞ്ച് തടിച്ച് നിലവിളിച്ചും ഒരു പക്ഷേ നിരവധി നിരവധി പേര്, എത്ര പേരാണ് അന്നും ആത്മഹത്യ ചെയ്തത് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത ഒരു സ്നേഹമാണ്, താരസ്നേഹമാണ് tamilnadu ടിലെ ജനങ്ങൾ. ഒരു പക്ഷെ അതിന് പിന്നീട് നമ്മൾ കണ്ടത് രജനീകാന്ത് കമലഹാസനാണ്. രജനീകാന്ത് ഒരു പക്ഷേ അതിനിടയിൽ ഹോസ്പിറ്റലായതുകൊണ്ട് രജനീകാന്ത് പിന്നീട് രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്മാറിയത്.
എന്ന് പറഞ്ഞു.
കമലഹാസൻ എന്ന അത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ പിന്നീട് ശോഭിക്കാൻ പറ്റില്ല. പക്ഷേ അതിനുശേഷം പിന്നെ വന്നതാണ് vijay. വിജയ്ക്ക് ഒരു പക്ഷേ MGR കഴിഞ്ഞ് രജനീകാന്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു താരപരിവേഷമുള്ളത് വിജയ്ക്കാണ്. വിജയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഒരുപക്ഷെ വിജയ്ക്ക് ക്ഷേത്രങ്ങളും അതും ഇതൊക്കെ നിരവധി സംഭവങ്ങൾ tamilnadu ടിലുണ്ട്. അപ്പോൾ vijay പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുന്നു. വിജയുടെ പാർട്ടി വരുന്നു. അതിനുശേഷം എന്താണ് ഈ പറഞ്ഞതുപോലെ എന്തോ നിരവധി ജനങ്ങൾ, നിരവധി ആൾക്കാർ വിജയിലേക്ക് ഒരു ശ്രദ്ധയാകർഷിക്കാൻ വരുന്നു. വിജയുടെ ലക്ഷ്യം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ vijay പങ്കെടുക്കുന്ന നിരവധി പരിപാടികൾ ഇത്തരത്തിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു നോക്ക് കാണുവാൻ വേണ്ടി പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സംഭവിച്ച ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് DMKക്ക് വലിയ വിജയുടെ ഈ ഒരു വളർച്ച വല്ലാണ്ട് അവരെ ബാധിച്ചിരുന്നു. ഒരു പക്ഷേ DMKക്ക് ഒരു ബദൽ എന്നുള്ള രീതിയാണ് vijay ഇപ്പോൾ കയറി തിളങ്ങി വന്നത്. അപ്പം ഈ പല പരിപാടികളും വിജയ്ക്ക് നല്ല ആൾക്കൂട്ടമുണ്ടായിരിക്കും. ഒരു പക്ഷേ ഇപ്പോൾ കൃഷ്ണേന്ദു പറഞ്ഞു എവിടെയാണ് പാളിച്ച വന്നത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ തമിഴ് ജനങ്ങളുടെ സ്നേഹമാണ് പാളിച്ച വന്നതെന്ന് ഞാൻ പറയും. താരങ്ങളോടുള്ള അമിതമായ സ്നേഹവും ആരാധനയിലുമാണ് അവർക്ക് പാളിച്ച വന്നത്. കാരണം നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒത്തുചേരുന്നത് ഇവരോടുള്ള സ്നേഹം. വിജയുടെയൊക്കെ ചില പടങ്ങളിൽ ഒരുപക്ഷെ ഒരു ജനത്തെ മുഴുവനും രക്ഷിക്കാൻ വരുന്ന tamilnadu ട് ജനങ്ങളുടെ ആ ഒരു പ്രതീതി ഉണർത്താൻ വിജയുടെ പദങ്ങൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെക്കുന്നതിന് മുമ്പ് ഈ MGR ആണെങ്കിലും ജയലളിതയാണെങ്കിലും വിജയൊക്കെ ആണെങ്കിലും അതിനു മുമ്പേ കുറച്ച് രാഷ്ട്രീയ പരാമർശമുള്ള ചിത്രങ്ങൾ ചെയ്യും. ഇത് വല്ലാണ്ട് സ്വാധീനിക്കും ജനത്തെ. അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ tamilnadu ജനങ്ങളുടെ ഇടയിൽ വല്ലാണ്ട് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പം DMKയുടെ ഒരുപക്ഷെ സ്റ്റാലിൻ്റെയൊക്കെ ഒരു ഭരണം ഒരുപക്ഷെ അത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രാധാന്യം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ താരങ്ങൾ വരുന്നത് അവർക്ക് എന്തോ അവരുടെ ദൈവമായിട്ട് അവർ കാണുന്നത്. എന്തൊക്കെയാണ് നടത്തുക ആ സിനിമയിൽ നമ്മൾ തമിഴ് സിനിമകളൊക്കെ നമ്മൾ കാണുമല്ലോ, ഒരു നാടിനെ രക്ഷിക്കുന്ന ഒരു നായകൻ, അല്ലെങ്കിൽ നിരവധി പേരെ രക്ഷിക്കുന്ന നായകൻ, നിരവധി സ്ത്രീകളെ രക്ഷിക്കുന്ന നായകൻ, നിരവധി കുട്ടികളെ രക്ഷിക്കുന്ന നായകൻ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും അവരുടെ ജീവിതവുമായിട്ടൊക്കെ ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമുക്ക് അത്രത്തോളം ഇതൊക്കെ ഹാസ്യമായിട്ട് നമ്മൾ എടുക്കുന്നെങ്കിൽ അവർക്കത് വല്ലാത്തൊരു വികാരമാണ്. അപ്പോൾ vijay അത് ഒരു പക്ഷേ ഒരു 90% വിജയ്ക്ക് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തമുണ്ടായത്. ഇതിൽ ഒന്ന് തമിഴ് ജനതയുടെ ഈ ഒരു വികാരം, ആ താരാരാധന, സ്നേഹം, അവരുടെ സ്നേഹമാണ് അവിടെ അവരുടെ ജീവനുകൾ പലപ്പോഴും നഷ്ടപ്പെടുന്നത്. അത് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത് വരുമ്പോൾ അവിടുത്തെ tamilnadu സർക്കാരിനെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം vijay എന്നൊരു നേതാവ് അല്ലെങ്കിൽ ഒരു താര രാജാവ് ഇത്തരത്തിൽ വരുമ്പോൾ നിരവധി അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്നുള്ളത് മുന്നേ കൂട്ടി അവർക്കറിയാം. കാരണം ജനം ഒഴുകിയെത്തുന്നത് ഒരുപക്ഷെ പോലീസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാമായിരുന്നു. അത് വിജയോട് സംസാരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ, അതും തെരുവിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തിയത്, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്ന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഇത് ഒഴിവാക്കാമായിരുന്നു.
അതെ.
അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന അത്ര തക്ക രീതി സേഫ്റ്റി അവർക്ക് നേരത്തെ ചിന്തിക്കാമായിരുന്നു. അല്ലെങ്കിൽ വിജയോടും വിജയുടെ ആൾക്കാരോടും പറഞ്ഞുകൊണ്ട് ഇത് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കില്ല. അപ്പോൾ എന്തും വരട്ടെ എന്ന് കണ്ണുമടച്ച് മൗനമായിട്ടിരുന്ന tamilnadu സർക്കാരിനെ നമുക്ക് കുറ്റപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാമത്, vijay രാവിലെ വരാനിരുന്ന അല്ലേ, 12 മണിക്ക് എന്തോ എത്തേണ്ടുന്ന vijay വൈകുന്നേരം.
ഉച്ചയ്ക്ക് എത്തേണ്ടതാണ്.
അപ്പോൾ രാവിലെ മുതൽ ഒരുപക്ഷെ ഈ തിരക്കിനിടയിൽ വിജയെ കാണാൻ പറ്റില്ല എന്ന് കരുതി നേരത്തെ വന്നിരിക്കുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം നിരവധി പേരുണ്ട്. അപ്പം ശരിക്കും അവിടുത്തെ ചൂട്, അവിടുത്തെ കാലാവസ്ഥ അത്രയേറെ, ആ ചൂടിലും വെള്ളം പോലും കുടിക്കാതെ തളർന്നിരുന്ന് ഒരു നോക്ക് തൻ്റെ താരരാജാവിനെ അല്ലെങ്കിൽ തങ്ങളുടെ രക്ഷകനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന tamilnadu ജനങ്ങൾ അവരുടെ ഇടയിലേക്ക് 2 കുപ്പി വെള്ളം വലിച്ചെറിഞ്ഞുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ലേറ്റായി വന്ന വിജയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റും. കാരണം മൂന്ന് വ്യക്തികളെ നമ്മൾ മൂന്ന് ഘട്ടത്തിൽ നമുക്ക് കുറ്റപ്പെടുത്തേണ്ടത്. ഒന്ന്, താരങ്ങളെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന അതിവേറ്റ tamilnadu ജനങ്ങളുടെ ഹൃദയം, tamilnadu ജനങ്ങളെയല്ല അവരുടെ ഹൃദയത്തെയാണ് നമ്മൾ ഒരുപക്ഷെ ഇതിനകത്ത് തെറ്റായി കാണേണ്ടത്. രണ്ടാമത്, ഈ പറഞ്ഞതുപോലെ അവിടുത്തെ സർക്കാരിനെ, tamilnadu സർക്കാരിനെ നമുക്ക് അവർ ചെയ്യേണ്ടുന്നതായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, ഇനി മുന്നൊരുക്കം ചെയ്യാത്ത രീതിയിൽ ജനം വരും എന്നുള്ളൊരു ഊഹം അവർക്കുണ്ടല്ലോ. അപ്പോൾ ഒരിക്കൽ വേണമെങ്കിൽ വിജയോട് വിളിച്ചു പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ സംഘടനയിൽ വിളിച്ചു പറഞ്ഞ് ഈ പറഞ്ഞോണം പാർട്ടിപരമായിട്ട് ഇത് ഒഴിവാക്കാമായിരുന്നു. രണ്ടാമത് അപ്പം ഈ പറഞ്ഞതുപോലെ vijay താമസിച്ചെത്തിയത് മറ്റൊരു കാരണമാണ്. പക്ഷെ vijay മനഃപൂർവ്വമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം സ്വാഭാവികമായിട്ട് ഇത്രത്തോളം ജനം എത്തുമെന്ന്. പക്ഷേ അത് ഇത്രത്തോളം ഒരു സംഭവത്തിലേക്ക് പോകുമെന്ന് അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചിട്ട് ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ ഒരു പക്ഷേ അതിനകത്ത് നിരവധി വിമർശനങ്ങൾ വരുന്നുണ്ട്. ആംബുലൻസ് വന്നപ്പോൾ നമ്മ ഇത് കൊടി കെട്ടി വരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു.
ആംബുലൻസ് ഒക്കെ വന്നതൊക്കെ ചോദിച്ചു,
പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
അത് അറിഞ്ഞില്ലായിരുന്നു.
അദ്ദേഹം വിചാരിച്ച എന്തെങ്കിലും കാര്യത്തിനായിട്ട് ആംബുലൻസ് വരുന്നു എന്നുള്ള രീതിയാണ്. പിന്നെ തൊട്ട് താഴെ നിന്ന ആർക്കോ ഇങ്ങനെ കുഴഞ്ഞ് ക്ഷീണം വന്നപ്പോൾ അദ്ദേഹം വെള്ളം എടുത്തു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതൊക്കെ ഒന്ന് ചിന്തിക്കണമായിരുന്നു. അങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ആ ഒരു കുപ്പി വെള്ളത്തിന് അത്രയും സ്നേഹിക്കുന്ന ആരാധിക്കുന്ന tamilnadu ജനങ്ങളുടെ മനസ്സ് vijay പോലുള്ള താരങ്ങൾ അറിയണമായിരുന്നു. എന്തിനും വില കൽപ്പിക്കുന്ന ഒരു തുള്ളി വെള്ളമല്ല, ഒരുപക്ഷെ വിജയുടെ ചെരുപ്പിന് പോലും വലിയ പ്രാധാന്യം കൊടുത്ത് അതിൽ തന്നെ ജീവിക്കുന്ന എത്രയോ താരങ്ങൾ. ഈ ആരാധന എന്ന് പറയുന്ന വല്ലാത്തൊരു ഇതാണെന്നേ, പ്രണയത്തെക്കാളും വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്, അല്ലെ ഒരു വല്ലാത്ത പ്രശ്നമുള്ള ഒരു കാര്യമാണ് ആരാധന എന്ന് പറയുന്നത്. അപ്പൊ അത് ആ കുപ്പി വെള്ളം ഒരുപക്ഷെ വിജയെ കുഴഞ്ഞു വീഴുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് എറിഞ്ഞു കൊടുത്തതായിരിക്കാം. പക്ഷെ അത് തിക്കിൽ തിരക്കിൽപ്പെട്ട് ഉണ്ടാകും എന്നുള്ളത് അദ്ദേഹം അത് നോക്കണമായിരുന്നു. അതിനുശേഷം അദ്ദേഹം പെട്ടെന്ന് പാനിക്കായതായിരിക്കാം. പക്ഷേ അദ്ദേഹം പോയത് ഒട്ടും ശരിയല്ല. അവിടെ തന്നെ നിന്നുകൊണ്ട് വേണ്ടുന്ന എന്തും വരട്ടെ, തങ്ങളെ കാണാൻ വന്ന തങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും തങ്ങൾ മൂലം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ചെയ്യേണ്ടുന്ന ചില കടമകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചില വീഴ്ചകൾ വിജയ്ക്കും പറ്റിയിട്ടുണ്ട്. അപ്പം വീഴ്ചകൾ പലയിടത്തുനിന്നും പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ tamilnadu മക്കൾക്ക് അല്ലെങ്കിൽ tamilnadu ജനങ്ങൾക്ക് പറ്റി, അവിടുത്തെ സർക്കാരിനെ പറ്റി, വിജയ്ക്ക് പറ്റി, മൂന്നിടത്തും ഈ പറഞ്ഞിട്ടുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം എത്ര ലക്ഷങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ജീവന് തുല്യം മറ്റൊന്നും നമുക്ക് ഇല്ല എന്നുള്ളത്. Vijay ഒരു പാർട്ടി രൂപീകരിക്കുന്നു. Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരുപക്ഷെ സിനിമയല്ല രാഷ്ട്രീയമെന്നും ജീവിതമെന്നും vijay ഇപ്പോൾ മനസ്സിലാക്കി കാണും. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ MGRനെ പോലെയോ ജയലളിതയെ പോലെയോ അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ, രാഷ്ട്രീയ കളികൾ ഒരുപക്ഷെ അത് അണ്ണാദുരയിൽ നിന്ന് കിട്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ഒരുപക്ഷെ പയറ്റി തെളിയാൻ MGRന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ MGRനെ പിന്തുടർന്ന് വന്ന ജയലളിതയ്ക്കും സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയ്ക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. കുറച്ചുകൂടി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എവിടെ നിന്നും അറ്റാക്ക് വരും. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നതല്ല രാഷ്ട്രീയ പാർട്ടി. അതിൽ ചിന്താബോധം, യുക്തിബോധം, ഈ പറഞ്ഞതുപോലെ ചില രാഷ്ട്രീയ തന്ത്രങ്ങളും അറിഞ്ഞിരിക്കണം, രാഷ്ട്രീയ കളികൾ അറിഞ്ഞിരിക്കണം. ഇതല്ലാത്തവർക്ക് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പാടാണ്. അപ്പോൾ വിജയ്ക്ക് അവിടെ പാളിപ്പോയി. ശരിക്കും vijay ഒരു തനി സിനിമാ നടൻ മാത്രമാണ് എന്നുള്ളൊരു ഒരു പൊതുബോധം ഇപ്പം വന്നു കഴിഞ്ഞു. ഒരിക്കലും ഒരു രാഷ്ട്രീയം വിജയ്ക്ക് ചേരുമോ ശോഭിക്കുമോ എന്നുള്ളത് ഇനി നമുക്ക് കണ്ടറിയാം. ഏതായാലും വലിയ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് ഇപ്പോൾ ഞാൻ ഇത് ലിങ്ക് ചെയ്യാൻ കാരണം നമ്മുടെ കേരളത്തിൽ ഈ ഇടയ്ക്ക് വേടൻ എന്ന് പറഞ്ഞ റാപ്പ് സിംഗർ, അദ്ദേഹത്തിനോടുള്ള ഒരു താരാരാധന കാരണം നിരവധി എടുത്ത് അദ്ദേഹം പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ യുവതലമുറ തിങ്ങി തിരക്കും അതിൻ്റെയൊക്കെ നിശാഗന്ധിയിലൊക്കെ സംഭവിച്ചപ്പോൾ ഭയങ്കര നമ്മൾ കണ്ടതാണ്.
ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന്, ചില്ലയുടെ മുകളിൽ കയറിയിരുന്നൊക്കെ ഭയങ്കര സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
എവിടെയാണ് കിളിമാനൂരെങ്ങാണ്ട് പ്രോഗ്രാം അവതരിപ്പിച്ച് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചെളി വാരി എറിഞ്ഞ് നിരവധി ചെരുപ്പുകൾ ഉൾപ്പെടെയാണ്.
ചളി വാരി എറിയുന്ന
അപ്പോൾ ഇത്തരത്തിൽ ഒരു പക്ഷേ ഇപ്പോൾ വേറെ ഏതെങ്കിലും താരങ്ങളൊക്കെ വന്നാൽ ഇത്രത്തോളം ഇല്ല.
കണ്ടിട്ടില്ല.
ഇപ്പോൾ വേടനോട് വല്ലാത്തൊരു ആർത്തിയും അമിതാവേശമൊക്കെ ഇപ്പം ഇച്ചിരി ആറി തണുത്തിട്ടുണ്ട്, കുറച്ച് പെണ്ണ് കേസിലൊക്കെ പെട്ട് കിടക്കുന്നത്
ഇതിപ്പോ ഈ ഒരു സംഭവം ഉണ്ടായപ്പോ നമുക്ക് ഈസി ആയിട്ട് tamilnadu ഇനെ നോക്കി നമുക്ക് അവരെ കുറ്റപ്പെടുത്താം. പക്ഷെ നാളെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക.
കുറ്റപ്പെടുത്താം. പക്ഷേ ഈ യുക്തിബോധം അതേ ചിന്താബോധം ഒക്കെ ഉള്ള മലയാളികൾ അത്തരത്തിൽ കൂടി ആകരുത്. കാരണം ഇത്തരത്തിലുള്ള പരിപാടികളിൽ ഉത്സവ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കുക. കാരണം ഇത്രത്തോളം അവിടെ സേഫ്റ്റിയാണ്, കെയർ ആണ് എന്നുള്ളത് ചിന്തിക്കുക. താര ആരാധനയൊക്കെ നല്ലതാണ്, പക്ഷെ അത് അമിതമാകുമ്പോൾ സ്വജീവൻ കൂടി നഷ്ടപ്പെടും എന്നുകൂടി ഓർക്കുക. ഏതായാലും tamilnadu ടിൽ ഒരു വല്ലാത്ത ഒരു ദുരന്തം തന്നെയാണ്. ഒരുപക്ഷെ MGR ജയലളിതയ്ക്കൊക്കെ അവരുടെയൊക്കെ ഇതിന് ശേഷമുണ്ടായ വല്ലാത്ത ദുരന്തം തന്നെയാണ് ഇത്. അവർ വരുത്തി വെച്ചതാണോ അതോ സർക്കാരിൻ്റെ ഒരു നിഷ്ക്രിയമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ കൊണ്ടാണോ അത് vijayയുടെ ഭാഗത്തെ പ്രവർത്തന ഇതുകൊണ്ടാണോ ഒക്കെ വിലയിരുത്തേണ്ടതുണ്ട്. ഇത് മൂന്നെണ്ണം ഇതിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ പറയുന്നു. പക്ഷേ എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. എന്തായാലും കൂടുതൽ ഇതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും, അതായത് ഈ ഉന്തും തള്ളും ആര് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ചെറിയൊരു ഉന്തും തള്ളും സൃഷ്ടിച്ചതാണോ എന്നുള്ളതും നമുക്കറിയില്ല.
എന്നറിയില്ല.
മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളതും കൂടി അന്വേഷണം വരട്ടെ.
ഒരു നിഷ്പക്ഷ അന്വേഷണം വരട്ടെ അപ്പോ.
അതെ.